ഹായ് കൂട്ടുകാരെ, ഞാൻ നിധി കൃഷ്ണ. ഞാൻ നാലാം തരം എ ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ജാനകി മെമ്മോറിയൽ യു പി സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ ഇന്ന് വായിക്കാൻ പോകുന്നത് ഒഴിവുകാലമാണ്. ആ കഥ എഴുതിയത് ഡോക്ടർ കെ ശ്രീകുമാറാണ്. അമ്മൂമ്മ, അമ്മൂമ്മേ, അമ്മൂമ്മേ! ഞെട്ടിപ്പോയി. ഞെട്ടുകളഞ്ഞ് ഞരമ്പ് ചീന്തി മാറ്റി. ചുണ്ണാമ്പു തേച്ച ഇളം വെയിലായും പാക്കും കുഞ്ഞിരാലിന്റെ കുഴിയിലിട്ട് ഇടച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പിള്ളേരുടെ വരവ്. അമ്മൂമ്മ അറിഞ്ഞതേയില്ല. ഒച്ചയുണ്ടാക്കാതെ പുറകിലൂടെ പമ്മി പമ്മി വന്ന് കൈ കൊണ്ട് അമ്മൂമ്മയോട് കണ്ണുപൊത്തല്ലേ അവർ ചെയ്തു. പിന്നെ എങ്ങനെയാ പേടിക്കാതിരിക്കുക? മഹാസൂത്രകാര, ഇത്ര രഹസ്യമായിട്ടും ഒരക്ഷരം മിണ്ടാണ്ടൊന്ന് നോക്കിയേ. അതെങ്ങ മിണ്ടോ? അങ്ങനെയെന്ന് മിണ്ടിയാൽ സംഗതിയുടെ മുഴുവൻ രസവും പോയില്ലേ? ആരാ അമ്മൂമ്മയുടെ കണ്ണുപൊത്തിയെന്ന് അമ്മൂമ്മ തന്നെ കണ്ടുപിടിക്കട്ടെ. അതല്ലേ അതിന്റെ ഒരു ശരി. അമ്മൂമ്മ തന്റെ കണ്ണു മൂടിയ കുരുന്നു കൈത്തണ്ടയിലൂടെ പലകുറി കൈയോടിച്ചു. നല്ല പഞ്ഞി പോലുള്ള കൈ. അമ്മൂമ്മ മനസ്സിൽ പറഞ്ഞു, ഇതെന്റെ ദീപുമോനാന്ന് അമ്മൂമ്മയ്ക്കറിഞ്ഞൂടെ? പെട്ടെന്ന് അമ്മൂമ്മയുടെ മുഖ നിന്നും മുഖത്തു നിന്നും ഇങ്ങനെയുള്ള പത്തോളം ചെറിയ ചെറിയ കഥകൾ കൂടിച്ചേർന്ന ഒഴിവുകാലം എന്ന ഈ മനോഹരമായ പുസ്തകം പേരുപോലെ തന്നെ ഈ ഒഴിവുകാലം വിരസത അകറ്റാനും അറിവുകൾ വികസിപ്പിക്കാനും നല്ല ഒരു പുസ്തകമാണ്.